െ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു പോകുന്ന സമയത്തെ ഇവിടെ വെച്ച് ഡിവൈഎഫ്എക്കാർ തടഞ്ഞു അന്നേരം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു പോലീസുകാർ മുഴുവൻ ആ പ്രതികൾക്ക് ആ തടഞ്ഞ ആളുകളെ മുഴുവൻ സന്തോഷിക്കുന്ന സ്ഥിതിയാണ് ഞങ്ങൾ വീഡിയോയിൽ കൂടെ കാണാൻ കഴിഞ്ഞത് നിങ്ങൾ ആരും ആ പ്രതികൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല അവർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടു പക്ഷേ ഷാഫി പറമ്പിൽ വളരെ കൃത്യമായിട്ട് അവിടെ ഇറങ്ങി നിന്ന് കാര്യങ്ങൾ ഇല്ലാതെ പോയി അതിനുശേഷം പ്രതിഷേധ പ്രകടനം നടക്കുന്ന സമയത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ദുൽഫിക്കർ അലി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്തിനാണ് വണ്ടി തടഞ്ഞു നിർത്തി അദ്ദേഹത്തെ ആക്രമിക്കുന്ന സമവുണ്ടായത് അത് പോലീസുകാരൻ ഞങ്ങൾ ഇന്ന് പ്രകടനം ഇങ്ങോട്ട് നടത്തിയതിന്റെ പ്രധാന കാരണം അതാണ് ഞങ്ങൾ ഷാഫി പറമ്പിലെ തടഞ്ഞതിരെ പ്രകടനം നടത്തുക അവിടെ ഡി വൈ സി പക്ഷെ നിങ്ങൾ പോലീസുകാർ പോലീസുകാരാവാതെ ഇവിടെ എന്തിനാണ് അത് ചെയ്തത് എന്ന് ഞങ്ങൾക്ക് അറിയണം എന്തിനാണ് അടിച്ചത് എന്തിനാണ് അദ്ദേഹത്തിന്റെ നിങ്ങൾ എന്താണ് പ്രകോപനം എന്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ആക്രമിച്ചത് നിങ്ങൾ എന്ത് എന്തടിസ്ഥാനത്തിൽ ആര് പറഞ്ഞിട്ട് ആരുടെ നിർദ്ദേശത്തിന് പിണറായി വിജയന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ അടിച്ചത് അത് ഞങ്ങൾക്കറിയണം അതിനുവേടിയാണ് ഇവിടെ വന്നത് എന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ എന്താണ് കാരണം എന്നുള്ളത് ഞങ്ങൾക്കറിയണം അറിയണം എന്നിട്ടേ ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞൂളു ഞങ്ങൾ ഇവിടെ ഇരിക്കും എംഎൽ നേതൃത്വം കൊടുക്കുകയാണ് ഈ മാർച്ച് നടക്കുന്നത് എന്തൊക്കെയാണോ കേരളം ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ വിശാഖ നടന്നത് പ്രധാനപ്പെട്ട കാരണം രണ്ട് കാരണമാണ് ഒന്ന് തുടർച്ചയായി രണ്ട് ദിവസമായി നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയെ വടകര വെച്ച് തടയുകയാണ് പരിപാടി വന്നപ്പോൾ ഡിവൈഎഫ്ഐയുടെ ക്രിമിനൽ സംഘം ഈ ആദ്യത്തെ ദിവസം തീർച്ചയായിട്ടും നമ്മളത് കണ്ടു അത് പോലീസ് അതിനെതിരെ ആക്ഷൻ എടുക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത് പക്ഷെ ഒന്നും ഉണ്ടായില്ല ഇന്ന് നമ്മുടെ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ അതേ ക്രിമിനൽ സംഘം തന്നെയാണ് തുടർച്ചയായി രണ്ടാമത് ദിവസവും ആക്രമിച്ചിരിക്കുന്നത് അപ്പോൾ ഈ ക്രിമിനൽ സംഘത്തിനെതിരെ ശക്തമായ നടപടി നടപടിയെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം ആ ക്രിമിനൽ സംഘം തന്നെയാണ് ഇന്ന് വീണ്ടും വൈകുന്നേരം ഗൽഫിക്കെതിരെ വടകര ടൌണിൽ വച്ച് പ്രശ്നമുണ്ടാക്കിയത് അപ്പം ഈ സംഘത്തിനെതിരെ കർശനമായ നടപടി ഉണ്ടാകണമെന്നുള്ളതായിരുന്നു നമ്മുടെ ഒന്നാമത്തെ ആവശ്യം രണ്ടാമത്തെ ആവശ്യം ദുൽഫിക്കറെ തടഞ്ഞു നിർത്തി വണ്ടി ചാവി വലിച്ചൂരി അത് ക്രിമിനലുകൾക്ക് അടിക്കാനുള്ള സൌകര്യം ചെയ്തു കൊടുത്തു എന്നുള്ള ഒരു പ്രശ്നമുണ്ട് അതിനെതിരെയും കൂടിയാണ് നമ്മൾ ഈ രണ്ട് വിഷയം ഉന്നയിച്ചാണ് നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത് ആദ്യം എസ് പിയും ഡിവൈഎസ്പിയും ഡിവൈഎസ്പി ചാർജ് ചാർജുള്ള ഒരാളാണ് അതുപോലെ തന്നെ സിഐയും നമ്മളോട് സംസാരിച്ചു പക്ഷേ ഞങ്ങൾ പറഞ്ഞു ആ ഉറപ്പ് ഞങ്ങൾക്ക് ആവശ്യമില്ല കാരണം സിഐ യുടെ ഉറപ്പ് കൃത്യമായി സിഐ പറഞ്ഞു ഞങ്ങൾ നടപടി എടുക്കുമെന്ന് പറഞ്ഞു പക്ഷേ നമുക്കത് പോരാ എസ് പിയുടെയോ ഡിവൈഎസ്പിയുടെയോ ഉറപ്പ് വേണം എന്ന് തന്നെ ഇവിടെ വരണം അല്ലെങ്കിൽ ആ ഉറപ്പ് വേണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് അതിന്റെ ഭാഗമായിട്ട് എസ് സ്ഥലത്തില്ല പക്ഷേ എസ് വിളിച്ചു എസ് പി വിളിച്ചിട്ട് പറഞ്ഞു വളരെ കൃത്യമായി ഈ കാര്യത്തിൽ പരിശോധന നടക്കുമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നും എസ് പിയുടെ ഉറപ്പ് തന്നിട്ടുണ്ട് ആ ഉറപ്പിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ തൽക്കാലം ഇവിടുന്ന് പിരിയാൻ വേണ്ടി തീരുമാനിച്ചത് വീണ്ടും ഇതേപോലെ അക്രമങ്ങൾ ഉണ്ടായിട്ടാൽ നമുക്ക് വീണ്ടും ഈ സ്റ്റേഷനിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഇവിടുത്തെ പോലീസുകാർ ഉണ്ടാക്കരുത് എന്നതാണ് നമുക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത് വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ വടകരെ കൊണ്ടുവരണം നമ്മൾ ഡിവൈഎഫ്ഐയുടെ ക്രിമിനൽ സംഘം ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കി പക്ഷേ അതിന് മുഴുവൻ പോലീസ് കൂടി ഒത്താശ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുകയാണ് അങ്ങനെ ഒരു അന്തരീക്ഷത്തിലേക്ക് വടകരയെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി എന്തടിസ്ഥാനത്തിലാണ് ഷാഫി പറഞ്ഞ ഷാഫി പറമ്പിലിനെ ഇവിടെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളത് ഇവർ വ്യക്തമാക്കണം എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ് എന്തിനാണ് പൊതുപ്രവർത്തനം ഇതുപോലെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അങ്ങനെ ഇനിയും തടയാനാണ് ഡിവൈഎഫ്ഐക്കാരുടെ ഭാവമെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അതിൻ്റെതായ രൂപത്തിൽ തന്നെ പ്രതിരോധിക്കാൻ നമുക്കറിയാം ആ പ്രതിരോധം നമ്മൾ തീർക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഈ വിഷയത്തിൽ നമുക്ക് എസ് പിയുടെ ഉറപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം നമുക്ക് ഇവിടുന്ന് പിരിയാം എന്നുള്ളതാണ് സഖാക്കളോട് സൂചിപ്പിക്കാനുള്ളത് ഇവിടുത്തെ പ്രിയപ്പെട്ട എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത് ബാക്കി പിന്നെ ഗുൽഫിക്കെതിരായുള്ള മറ്റു കാര്യങ്ങൾ വളരെ കൃത്യമായി ഒരു പരിശോധിച്ച് ഉദ്യോഗസ്ഥനെതിരെ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കും എന്നുള്ള ഉറപ്പും കൂടി നമുക്ക് തന്നിട്ടുണ്ട് അല്ല ഇന്നും നല്ല സന്തോഷത്തിലാണല്ലോ അതെ സന്തോഷത്തിലാണ് കാരണം പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്പയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയല്ല മയൂരം വെളിച്ചെണ്ണ സർവീസ് സഹകരണ ബാങ്ക് സംരംഭം